നിയന്ത്രണം വിട്ട ബസ് മരത്തിലിടിച്ച് 21 പേർക്ക് പരിക്കേറ്റു. അയലൂരിൽ നിന്നും വടക്കഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന മാധവ് എന്ന സ്വകാര്യ ബസ്സാണ് മരത്തിലിടിച്ചത്.
ബസ് മരത്തിലിടിച്ചതിനാൽ വൻ അപകടം ഒഴിവാവുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ 9:30 മണിയോടെ പാലമുക്കിന് സമീപമാണ് സംഭവം. പരിക്കേറ്റവരെ നെന്മാറ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാലുപേരെ പാലക്കാട് ജില്ലാശുപത്രിയിലേക്ക് മാറ്റി. നെന്മാറ പാലമുക്കിലെ 4 വയസ്സുകാരൻ ആരവ്, കാസിം, ചാമി, അംബിക, കമലം എന്നിവരെയാണ് ജില്ലാശുപത്രിയിലും അയിലൂർ കമ്മാന്തറയിലെ സ്നേഹ, ഗ്രീഷ്മ, സ്മിത എന്നിവരെ നെന്മാറ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചിലരെ പ്രഥമ ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. 108 ആംബുലൻസ് ജീവനക്കാർ സമരത്തിലായിരുന്നുവെങ്കിലും അപകട വിവരമറിഞ്ഞ് അവർ സേവനത്തിൽ സജീവമായി. പരിക്കേറ്റവരെയെല്ലാം ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് നെന്മാറ സർക്കാർ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹസീന അറിയിച്ചു.
അത്ര സീരിയസ് ആയിട്ടുള്ളവർ ആരുമില്ല. CT ചെയ്യാനും അങ്ങനെയുള്ള ടെസ്റ്റുകൾക്ക് വേണ്ടിയാണ് നമ്മൾ കൂടുതൽ റെഫർ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളവർ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ടും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ സാധിച്ചു. നമുക്ക് ഹോസ്പിറ്റലിൽ ഓർത്തോ ഡോക്ടർ ഉൾപ്പെടെ 4 ഡോക്ടർമാരുടെ സേവനം ആ സമയത്ത് നമുക്ക് നൽകാൻ സാധിച്ചു. അതുപോലെ തന്നെ സ്റ്റാഫ് നഴ്സുമാരും എക്സ്റേയും അതുപോലെ തന്നെ റെഫർ ചെയ്യേണ്ട വന്നവർക്ക് ആംബുലൻസിൻ്റെ സഹായവും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
പരിക്കേറ്റ് നെന്മാറ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ അയിലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ് സന്ദർശിച്ചു.
പാളയമുക്കം ജംഗ്ഷനിൽ എടുത്ത ബസ് വടക്കഞ്ചേരിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സായിരുന്നു. ബസ്സിൽ നിറയെ വിദ്യാർത്ഥികളും നിറയെ ആൾക്കാർ, കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. കുറേ പേർക്ക് നിറയെ അപകടം സംഭവിച്ചിട്ടുണ്ട്. കുറേ പേർക്ക് എല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് പറഞ്ഞ് നെന്മാറ എത്തിച്ചപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ 5 പേരെ ജില്ലാ ആശുപത്രി മാറ്റിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും കുറച്ചൊരു അഞ്ചാറ് പേര് വീട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. ബാക്കി എല്ലാവരും നെന്മാറയിൽ തന്നെ ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
UTV news, Palakkad.